വെളിമാനം സെന്റ് സെബാസ്റ്റ്യൻ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥി ആരോമൽ സുരേഷിന്റെ മരണത്തിന് ഉത്തരവാദികളായവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടാണ് ഡിവൈഎഫ്ഐ ഇരിട്ടി ബ്ലോക്ക് കമ്മിറ്റിയുടെയും എസ്എഫ്ഐ ഇരിട്ടി ഏരിയ കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ സ്കൂളിലേക്ക് മാർച്ച് നടത്തിയത്.
അധ്യാപകന്റെ പീഡനത്താൽ, അധ്യാപകന്റെ പീഡനത്താൽ,
കഴിഞ്ഞ ദിവസമാണ് ആരോമൽ ആത്മഹത്യ ചെയ്തത്. സ്കൂളിന്റെ ജനൽ ഗ്ലാസ് പൊട്ടിയതുമായി ബന്ധപ്പെട്ട് ആരോമലിനെ സ്കൂൾ അധികൃതർ മാനസികമായി പീഡിപ്പിച്ചെന്നും ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ആരോമൽ ആത്മഹത്യ ചെയ്തതെന്നാണ് രക്ഷിതാക്കൾ പോലീസിൽ പരാതി നൽകിയത്. ഇതിൽ കുറ്റക്കാരായവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടാണ് സമരം.
കൊല്ലപ്പെട്ടതറിഞ്ഞില്ലേ? കുട്ടിയെ കൊല്ലാൻ കൂട്ടുനിന്ന, കുട്ടിയെ കൊല്ലാൻ കൂട്ടുനിന്ന മാനേജ്മെന്റിൻ തെമ്മാടികളെ, മാനേജ്മെന്റിൻ തെമ്മാടികളെ, നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു വിദ്യാർത്ഥികളുടെ പ്രതിഷേധം, വിദ്യാർത്ഥികളുടെ പ്രതിഷേധം, യുവതയുടെ പ്രതിഷേധം.
മാർച്ച് സ്കൂളിന് മുന്നിൽ പോലീസ് തടഞ്ഞു. ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി അംഗം കെ ജി ദിലീപ് ഉദ്ഘാടനം ചെയ്തു.
കളിച്ചു വളർന്നിരുന്ന, അച്ഛനോടും അമ്മയോടും സഹോദരനോടുമൊപ്പം കളിച്ചു വളർന്നിരുന്ന വീടിനകത്ത് ഒരു ഷാളിൽ കെട്ടി തൂങ്ങി ആത്മഹത്യ ചെയ്തിരിക്കുന്നു. ഈ സമരം, അതിനുശേഷം ഇവിടെ രൂപപ്പെട്ടു വന്ന പ്രതിഷേധങ്ങളെയും സമരങ്ങളെയും എല്ലാം പല കള്ളക്കഥകൾ പ്രചരിപ്പിച്ച് ഈ സ്കൂളിനകത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ചില കശ്മലന്മാരായ അധ്യാപകരെയും നികൃഷ്ട ജീവികളെയും സംരക്ഷിക്കുന്നതിന് വേണ്ടി എല്ലാ കഥകൾ പ്രചരിപ്പിച്ചുകൊണ്ട് ആ കുട്ടിയെയും കുടുംബത്തെയും അപമാനിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഈ നാട്ടിലെ ഈ വൃത്തികെട്ടവന്മാരുടെ ആസനം വാങ്ങി നടക്കുന്ന ചില ആളുകളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇങ്ങനെയൊരു സംഭവം നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിലാണ് നടന്നിരുന്നതെങ്കിൽ, നിങ്ങളുടെ വീടിനകത്തെ കുഞ്ഞാണ് ഇങ്ങനെ ആത്മഹത്യ ചെയ്യേണ്ടി വന്നിരുന്നതെങ്കിൽ എന്താണ് നിങ്ങളുടെ പ്രതികരണം ഉണ്ടാവുക? നിങ്ങൾക്കിതിൽ പറയാൻ മടിയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, മനുഷ്യത്വമുള്ളവർക്ക് ഇങ്ങനെ മാറി നിൽക്കാൻ കഴിയുമോ?
ബ്ലോക്ക് സെക്രട്ടറി സിദ്ധാർത്ഥ് ദാസ് അധ്യക്ഷത വഹിച്ചു. എസ്എഫ്ഐ ഏരിയ സെക്രട്ടറി അശ്വിൻ കാരായി, സനീഷ് കുന്നോത്ത്, അനീഷ് ഉളിക്കൽ, ആകർഷ്, അശ്വിനി എന്നിവർ സംസാരിച്ചു. News bureau, Iritty.